നമസ്കാരം. ഒഡീഷയിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചുവരവിന്റെ പാതയിൽ. കോൺഗ്രസിലേക്ക് ബിജെഡിയിൽ നിന്നും ബിജെപിയിൽ നിന്നും വൻതോതിൽ നേതാക്കളുടെയും ആയിരക്കണക്കിന് പ്രവർത്തകരുടെയും ഒഴുക്ക്. അടുത്ത ദിവസം തന്നെ കോൺഗ്രസിലേക്ക് ബിജെഡിയുടെ മുൻ എംപിമാരും നിരവധി എംഎൽഎമാരും മറ്റു സംസ്ഥാനത്തെ നിരവധി നേതാക്കളും കോൺഗ്രസ് പാർട്ടിയിൽ ചേരാനൊരുങ്ങുന്നു. ഒഡീഷയുടെ ചാർജുള്ള AICC general secretary doctor Ajoy കുമാറിന്റെ നേതൃത്വത്തിൽ ഒഡീഷയിലെ PCC ആസ്ഥാനത്ത് വെച്ച് PCC president Sarath പട്നായിക്കിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ കോൺഗ്രസ് പാർട്ടിയിൽ ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അതോടൊപ്പം ഒഡീഷയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും ശക്തമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഒഡീഷയിൽ കോൺഗ്രസ്. ഡോക്ടർ അജയ് കുമാർ സംസ്ഥാനത്തിന്റെ ചുമതല ഏറ്റെടുത്ത ശേഷം വളരെ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഒഡീഷയിലെ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്.